എൻ്റെ പേര് Peter Joseph പുഞ്ചപ്പുതുശ്ശേരി. വീട് എറണാകുളം ജില്ലയിൽ കിഴക്കമ്പലമാണ്. ഇത് ഞാൻ രണ്ട് വർഷം മുന്നേ തുടക്കമിട്ട വിയറ്റ്നാം മോഡൽ കുരുമുളക് കൃഷിയാണ്. ഇതിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു. ഈ തവണ ഒരു ഈ മാസം ലാസ്റ്റ് ഇതിൻ്റെ വിളവെടുക്കാൻ പറ്റും. ഏകദേശം ഒരേക്കർ സ്ഥലത്തോളമാണ് കൃഷി. ഇത് കൃഷി ചെയ്തിരിക്കുന്നത് കോൺക്രീറ്റ് പോസ്റ്റിലാണ്. എണ്ണൂറ് കോൺക്രീറ്റ് പോസ്റ്റാണ് ഇതിലുള്ളത്. ഇനം പെപ്പർ തെക്കനാണ്. ഇടുക്കിയിൽ കാഞ്ചിയാറുള്ള തോമസ് ഏട്ടൻ്റെ ഡെവലപ്പ് ചെയ്ത പെപ്പർ തെക്കനാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഈൽഡ് കൂടുതലാണ് ഈ ഇനത്തിന്. പിന്നെ രണ്ട് രീതിയിലാണ് ഇത് നട്ടിരിക്കുന്നത്. ഒന്ന് തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തതും പിന്നെ സാധാ നമ്മുടെ വള്ളി. രണ്ടും നന്നായിട്ട് കയറിയിട്ടുണ്ട്. കാരണം ഒമ്പത് മീറ്ററാണ് ഈ പോസ്റ്റ്. അതിൽ ഏകദേശം പല പോസ്റ്റുകളും ഫുൾ കവർ ചെയ്തു. ഇത് കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് വെറുതെ ഇരിക്കുന്ന സമയത്താണ് ഇത് ഇങ്ങനെ കൃഷി ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ടായി. അങ്ങനെയാണിത് കൃഷി കുരുമുളക് കൃഷിയിലേക്ക് ഇറങ്ങിയത്. ഈ കൊടിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുന്തിരിക്കൊല പോലെ ഉണ്ടാവും. കാരണം സാധാരണ നമ്മൾ കണ്ടേക്കുന്നത് ഒരു തിരിയിൽ നൂറ്റി ഇരുപത് മണി മുതൽ നൂറ്റി നാൽപ്പത് മണി വരെയാണുള്ളത്. ഇതിൽ ഏകദേശം എണ്ണൂറ് മുതൽ ആയിരം മണി വരെ ഉണ്ടാവും ഇതിൻ്റെ നാലാം വർഷ വർഷത്തെ വിളവിൽ. നമുക്ക് കഴിഞ്ഞ വർഷം ഏകദേശം ഒരു നാനൂറ്റി ഇരുപത് മണിയുള്ളത് വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇതിൽ. പിന്നെ കുരുമുളകിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുരുമുളകിന് കേട് വരും. കേട് നമുക്ക് മാറ്റാനുള്ള വഴിയൊന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെ ഇതുമാതിരി നമ്മൾ വിയറ്റ്നാം മോഡലിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പോസ്റ്റിലെ കേട് വന്നു പോയാലും അടുത്തതിലേക്ക് നമുക്ക് പകർത്തി നടാനുള്ള ഇത് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വള്ളിയെടുത്ത് അടുത്തതിലേക്ക് നമുക്ക് ചെയ്യാം. അങ്ങനെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് രണ്ട് പോസ്റ്റിൽ നമ്മൾ പോയിട്ട് നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് വിജയിച്ചിട്ടുമുണ്ട്. ഈ കുരുമുളക് നമ്മൾ സെലക്ട് ചെയ്തത് പലരെയും വിളിച്ച് ചോദിച്ചു. ഞാനിത് ആദ്യമായിട്ട് ഈ ഒരു കൃഷി പോയി കണ്ടത് കൊല്ലം ജില്ലയിൽ കുളത്തുപ്പുഴ എന്ന സ്ഥലത്താണ്. ഒരു രാജീവ് എന്ന് പറഞ്ഞ ഒരാൾ ഇങ്ങനെ കുറച്ച് കോൺക്രീറ്റ് പോസ്റ്റിൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് പോയി കണ്ടു. അപ്പോൾ അത് കണ്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്ന് കോൺക്രീറ്റ് കോൺക്രീറ്റ് പോസ്റ്റ് റെഡിയാക്കാനുള്ള ശ്രമം തുടങ്ങിയത്. അത് കഴിഞ്ഞ് ഇതിൻ്റെ തൈ സെലക്ട് ചെയ്യാൻ നോക്കി. അങ്ങനെയാണ് ഇടുക്കിയിൽ കട്ടപ്പനയുള്ള ഒരു തോമസ് ചേട്ടൻ പരിചയപ്പെട്ടത്. തോമസ് ചേട്ടനാണ് ആദ്യമായിട്ട് പെപ്പർ തെക്കൻ ഡെവലപ്പ് ചെയ്തത്. അദ്ദേഹത്തിന് രാഷ്ട്രപതിയുടെ അവാർഡും എല്ലാം കിട്ടിയേക്കണതാണ്. അദ്ദേഹത്തിൻ്റെ കുരുമുളകിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ മുന്തിരിക്കൊല പോലെ ഉണ്ടാവും കുരുമുളക്. കാരണം നമുക്ക് ഇന്ന് കർഷകരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈൽഡില്ല, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാമാണ്. ഈൽഡ് കുറവ്, കായ്പിടുത്തമില്ല. ഇതിൽ തോമസ് ചേട്ടൻ ഡെവലപ്പ് ചെയ്തതിൽ ഒരു കൊലയിൽ എണ്ണൂറ് മുതൽ ആയിരം മണികൾ വരെ ഉണ്ടാവും. സാധാരണ നമ്മുടെ പന്നിയൂർവണ്ണാണെങ്കിലും കരിമുണ്ടയാണെങ്കിലും കൂമ്പക്കലാണെങ്കിലും അങ്ങനെ കൈരളിയാണെങ്കിലും നമുക്കൊരു നൂറ്റമ്പത് മണികളാണ് അതിൽ ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഇത് വെച്ച് നോക്കുമ്പോൾ ഒരു അഞ്ചിരട്ടിയും എട്ടിരട്ടിയും കൂടുതൽ ഇതിൽ വിളവുണ്ടാവും. ഇത് ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞ കുരുമുളകാണ് ഈ തൈകൾ. എന്തായാലും ഇത് ഒരു ഏകദേശം ആവറേജ് നോക്കുമ്പോൾ ഒരു ആറ് മീറ്ററിന് മേലെ കയറിയിട്ടുണ്ട്. ആറ് എട്ട് മീറ്റർ ഓളം ആയിട്ടുണ്ട്. ചില പോസ്റ്റുകൾ ടോപ്പിലെത്തിയിട്ടുണ്ട്, ഒമ്പത് മീറ്ററിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഒരു ഫുള്ള് പെപ്പർ തെക്കൻ പിടിപ്പിച്ചേക്കണ തോട്ടം കേരളത്തിൽ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ തോമസ് ചേട്ടൻ വന്ന് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഇതിൽ നമുക്ക് ഇതിൽ കൊലകൾ ശ്രദ്ധിച്ചറിയാം, നമ്മൾ സാധാരണ ഉണ്ടാകുന്നതിലും വ്യത്യാസമായിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. പിന്നെ കേട് തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് നട്ടുകൊണ്ട് കേട് കുറവുണ്ട്, വള്ളിയുണ്ട്, രണ്ട് മിക്സ് ചെയ്താ നമ്മൾ നട്ടിരിക്കുന്നത്. ഇതിൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ കാലുകൾ കോൺക്രീറ്റ് പോസ്റ്റ് ഇവിടെ നമ്മൾ എർത്ത് ഓവർ വെച്ച് നമ്മൾ കുഴിയെടുത്തിട്ട് നമ്മൾ ഹൈഡ്രോ ഉപയോഗിച്ച് ഹൈഡ്രാ ക്രെയിൻ ഉപയോഗിച്ച് നമ്മൾ നിവർത്തി നമ്മൾ അതിൽ എംസാൻഡ് ഇട്ട് ഫില്ല് ചെയ്ത് നമ്മൾ കാലുറപ്പിക്കും. അത് കഴിഞ്ഞ് നമ്മളൊരു രണ്ട് അടി ആഴത്തിൽ ഒരു മീറ്റർ നീളത്തിൽ നമ്മൾ കുഴിയെടുത്ത് അതെല്ലാം നമ്മൾ ആൾ വെച്ചല്ല ചെയ്തേക്കണേ, എല്ലാം മെഷീനറി വെച്ചാണ് ചെയ്തേക്കണേ, എക്സ്കവേറ്റർ ഉപയോഗിച്ചാണ് ചെയ്തേക്കണേ. കുഴിയെടുത്ത് അതിൽ രണ്ട് ചാക്ക് ചാണകപ്പൊടി, രണ്ട് ചാക്ക് ആട്ടുംകാഷ്ടം, പന്ത്രണ്ട് കിലോ എല്ലുപൊടി, പന്ത്രണ്ട് കിലോ വേപ്പും പിണ്ണാക്ക്, ഇത്ര ഇട്ട് നമ്മൾ കുമ്മായം ഇട്ട് മിക്സ് ചെയ്ത് നമ്മളൊരു രണ്ടാഴ്ച ഇടും. അത് കഴിഞ്ഞാണ് നമ്മൾ ജൂണോടുകൂടി നമ്മൾ ഈ തൈ വെക്കുന്നത്. നമ്മൾ തൈ ഒരു തടത്തിൽ നമ്മൾ ഏകദേശം മൂന്ന് തൈയാണ് നട്ടിരിക്കുന്നത്. അതിൽ രണ്ട് തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തതും ഒരു വള്ളിയും, സാധാ നമ്മുടെ വള്ളി തണ്ടെടുത്ത് മുറിച്ച് വള്ളി പിടിപ്പിച്ചത്. ഇതെല്ലാം നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് തോമസ് ചേട്ടൻ്റെ അടുത്തു നിന്നാണ്. അതുകൊണ്ട് വേറെ കേടുകളൊന്നും തൈ വെച്ചപ്പോൾ ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ ഇതിൽ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളത് പഞ്ചഗവ്യം നമ്മൾ കലക്കി ഒഴിക്കും. വർഷത്തിലൊരു മൂന്നോ നാലോ പ്രാവശ്യം നമ്മൾ പഞ്ചഗവ്യം കലക്കി ഒഴിക്കാറുണ്ട്. മൂന്ന് പ്രാവശ്യം ബോഡോ മിശ്രിതം അടിക്കാറുണ്ട്. പി എച്ചിൻ്റെ ലെവൽ നോക്കാറുണ്ട്. സിക്സ് പോയിൻറ്റ് ഫൈവ് സെവനിൽ നമ്മൾ നിർത്താറുണ്ട്. ഏതെങ്കിലും കുറവോ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മൾ കുമ്മായം ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മൾ ജൂണിലാണിത് കൃഷി ആരംഭിച്ചത്. ജൂണിൽ നമ്മൾ തൈ കൊണ്ടുവന്ന് നട്ടു. നട്ട് കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ അതിൻ്റെ വള്ളി നീണ്ടു തുടങ്ങി. നമ്മൾ നമ്മൾ കോൺക്രീറ്റ് പോസ്റ്റിലേക്ക് ചേർത്ത് വെച്ച് ചാക്കി റെഡിൽ കെട്ടിക്കൊടുക്കും കൊടുക്കുന്നു. പിന്നെ നമ്മളത് വളരുന്നതനുസരിച്ച് നമ്മൾ ഏകദേശം ഒരു ആറിഞ്ച് ആറിഞ്ച് അകലത്തിൽ നമ്മൾ ചാക്കി റെഡിന് നമ്മൾ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അത് ഇതിൻ്റെ ടോപ്പ് വരെ നമ്മൾ കെട്ടിക്കൊടുക്കണം. കാരണം വെച്ചാൽ ഇത് കോൺക്രീറ്റ് പോസ്റ്റ് ആയതുകൊണ്ട് പിടിച്ച് കയറാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് കെട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ തിക്കായി കണ്ണി പൊട്ടുമ്പോൾ സംഗതി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ടൈറ്റായിട്ട് നിൽക്കും. പിന്നെ നമ്മളതിലേക്ക് വേറെ താഴത്തേക്ക് താഴ്ത്തുനിന്ന് പിന്നെ കെട്ടിക്കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ ഇതിൽ ചെന്തല വരുമ്പോൾ നമ്മൾ അതിലേക്ക് തന്നെ വെച്ച് കെട്ടിക്കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. ഇത് ആവശ്യത്തിന് തിക്കായിട്ട് തന്നെ കയറി പോകുന്നുണ്ട്. നമ്മൾ വള്ളിയൊന്നും എടുക്കാത്തതുകൊണ്ടാണ്, നടാനായിട്ട് വള്ളി മുറിക്കാത്തതുകൊണ്ടാണ് ചെന്തല മേളിലേക്ക് കയറ്റി വിടുന്നത്. ഇതിൻ്റെ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത, മുന്തിരിക്കൊല പോലെ കുരുമുളക് ആവുന്നത്. ഇത് സാധാരണ ഇതിൽ നമുക്ക് മേളിൽ നോക്കി അറിയാം, നമുക്ക് നന്നായിട്ട് തിരികെ പിടിച്ചിട്ടുണ്ട്. നമുക്കൊരു മാസം കൂടെ കഴിഞ്ഞാൽ ഇത് വിളവ് വിളവെടുക്കാറാവും. നമുക്ക് ഏകദേശം നമ്മൾ പറയുന്നത് ഒരു വർഷ നാല് വർഷം കഴിഞ്ഞുള്ള വിളവ് നമുക്ക് ഏകദേശം പത്ത് ടണ്ണാണ് നമ്മൾ പറയുന്നത് ഒരു ഏക്കർ സ്ഥലത്തുനിന്ന്. ഒമ്പത് മീറ്റർ പോസ്റ്റാണ്, അതിൽ ഒരു ഒരു മീറ്റർ മണ്ണിൻ്റെ അടിയിലാണ് നമ്മുടെ പോസ്റ്റ്. അപ്പോൾ എട്ട് മീറ്ററിൻ്റെ ഈൽഡാണ് നമ്മൾ പറയുന്നത് ഈ പത്ത് ടൺ ഉണക്ക കുരുമുളക്. അത് സ്പൈസസ് ബോർഡിൻ്റെ കണക്കിൽ ഏകദേശം നമുക്കറിയാൻ സാധിച്ചത് ഒരു ഹെക്ടറിൽ നിന്ന് എട്ട് ടണ്ണാണ് പറയുന്നത്. ഇത് ഒരു ഏക്കർ സ്ഥലത്തു നിന്നാണ് നമ്മൾ പത്ത് ടൺ പറയുന്നത്. ഈ ഇനം കുരുമുളകിന് മാത്രമാണ് ഞാൻ ഇത് പറയുന്നത് കേട്ടോ. ബാക്കി എനിക്ക് ഒരു പരീക്ഷണം ഇതുവരെ ചെയ്തിട്ടില്ല. ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ അഡ്വാൻസായിട്ട് പന്ത്രണ്ട് വർഷത്തേക്കുള്ള ഒരു വളം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുല്ല് കയറാണ്ട് വീട് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ തൂമ്പയായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഉള്ളത് എന്തെങ്കിലും കലക്കി ഒഴിക്കുന്ന വളം, പഞ്ചഗവ്യമാണ് മെയിൻ നമ്മൾ ചെയ്യുന്നത്. പഞ്ചഗവ്യം നമ്മൾ വർഷത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം നമ്മൾ ഇവിടെ നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്, പൈപ്പ് വഴി ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ തുള്ളി ജലസേചനം കൊടുക്കുന്നുണ്ട്. പിന്നെ മേളിൽ നിന്ന് മിസ്റ്റ് കൊടുക്കുന്നുണ്ട്. മിസ്റ്റ് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്ലൈമറ്റ് എല്ലാം ചേഞ്ചായിപ്പോയി. കാരണം ജൂണിലാണ് കുരുമുളക്, മെയ് ലാസ്റ്റ് മഴ തുടങ്ങി ജൂണിൽ തളിർക്കും. തളിർത്ത് കഴിഞ്ഞാൽ ഇതിൽ മഴ മാറിപ്പോവാണ്, മഴ പെയ്യാറില്ല. അപ്പോൾ ആ സമയത്ത് നമുക്ക് മിസ്റ്റ് ഓൺ ചെയ്ത് കൊടുത്താൽ ഇതെല്ലാം ഒരു ഒരുമിച്ചൊരു ക്രോപ്പ്, ഒരേ പോളിനേഷൻ നടക്കാൻ എളുപ്പമുണ്ട്. പിന്നെ ഒരുമിച്ച് ക്രോപ്പ് ഒറ്റ ഇതിൽ വരും. നമ്മളത് വേനൽക്കാലം വേനൽക്കാലം ആവുമ്പോഴും നമ്മൾ മിസ്റ്റ് ഇടയ്ക്ക് കൊടുക്കാറ് കൊടുക്കാറുണ്ട്. ചൂട് കൂടുതലാവുമ്പോൾ കൊടുക്കാറുണ്ട്. അതിൻ്റെ വളർച്ചയുണ്ട്. നമ്മൾ മിസ്റ്റും താഴെ നിന്ന് ഡ്രിപ്പും കൊടുക്കണോണ്ടാണ് ഈ ഇത് ഈ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഈ ടോപ്പ് ഒമ്പത് മീറ്ററിലേക്ക് എത്തിയത്, എട്ട് മീറ്ററിലേക്ക് ഹൈറ്റിലേക്ക് കവർ ചെയ്തത്. പല പോസ്റ്റിലും കവർ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ചെയ്താൽ നമുക്കിത് ലാഭകരമാണ്. കാരണം കർഷകർ ഇപ്പോൾ എന്ത് കൃഷി ചെയ്തിട്ടും ഒന്നും മെച്ചമൊന്നുമില്ല, ഭയങ്കര ലോസിലാണ് പോകുന്നത്. കൃഷിനെ നമ്മളൊരു വ്യവസായമായിട്ട് കണ്ടിട്ട് മാത്രമേ കാര്യമുള്ളൂ. ആ വ്യവസായം ആയി കാണുമ്പോൾ നമ്മളതിന് ശ്രദ്ധിക്കും. പാരം പരമ്പരാഗതമായിട്ട് മരത്തേലാണ് എല്ലാവരും കൃഷി ചെയ്യുന്നത്. അപ്പോൾ അത് ഇതിൽ ചെയ്യുന്ന വളം മുഴുവൻ മരം വലിച്ചുകൊണ്ട് പോകും. ഈ കുരുമുളകിന് കാര്യമായിട്ട് വളം കിട്ടില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വളം മുഴുവൻ കുരുമുളകിന് കിട്ടണേ. അപ്പോൾ അതിൻ്റെ വളർച്ച ഉണ്ടാവും, ഈൽഡും അതേപോലെ ഈൽഡും വരും. അതപ്പോൾ അങ്ങനെ വരുമ്പോൾ കൃഷി ലാഭകരമാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ വർഷം നമുക്ക് ഏകദേശം ഒരു ഒന്നര ടണ്ണോളം ഉണക്ക കുരുമുളക് നമുക്ക് കിട്ടാമെന്നാണ് പ്രതീക്ഷ. ഒന്നര അല്ലെങ്കിൽ രണ്ട് എന്നുള്ള ലെവലിലാണ് നിൽക്കുന്നത്. അത് അടുത്ത മാസം നമുക്കറിയാം, കറക്റ്റായിട്ടറിയാം. ഇതിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞുള്ളൂ, രണ്ട് വർഷം കഴിഞ്ഞുള്ള വിളവാണ് പറയുന്നത്. കഴിഞ്ഞ വർഷം നമുക്ക് കുറച്ച് ഇത് ഇതിൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ വർഷം തന്നെ ഇത് തിരി വിരിയും. തിരി വിരിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെടി ആ തിരിയെല്ലാം കിള്ളിക്കളയായിരുന്നു. കാരണം ചെടി വളരാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം തിരിയും കിള്ളിക്കളഞ്ഞു. അപ്പോൾ ചെടി അതുപോലെ നല്ല ഇതിൽ വളർന്നു വന്നു. പിന്നെ രണ്ട് ഈ വർഷമാണ് നമ്മൾ വിളവ് വിളവിനുള്ള തിരി ഈ തവണ നമ്മൾ കിളിക്കളഞ്ഞില്ല, അത് നിർത്തി. സാധാരണ കുരുമുളകിന് കീടബാധ വരുന്നത് മഴ തുടങ്ങുമ്പോൾ നമ്മൾ കുമിൾ രോഗങ്ങൾ വരാം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ബോഡോ മിശ്രിതമാണ് അതിന് നമ്മൾ ചെയ്യുന്നത്. ബോഡോ മിശ്രിതം നമ്മൾ ചോട്ടിൽ ചോട്ടിലും കുറച്ച് ഒഴിക്കും. പിന്നെ നമ്മൾ തണ്ടയിൽ കിട്ടുന്ന രീതിയിൽ നമ്മൾ പമ്പിന് സ്പ്രേ ചെയ്യും. അത് പ്രഷർ പമ്പിന് നമ്മൾ ടോപ്പിൽ നിന്ന് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് നിർത്തും. അത് വർഷത്തിൽ നമ്മളൊരു മൂന്ന് പ്രാവശ്യം ചെയ്യാറുണ്ട്. മഴ ജൂണിൽ ചെയ്യാറുണ്ട്, ഓഗസ്റ്റിൽ ചെയ്യാറുണ്ട്, ഒക്ടോബറിൽ ചെയ്യാറുണ്ട്. അപ്പോൾ മൂന്ന് പ്രാവശ്യം നമ്മൾ ബോഡോ മിശ്രിതം നന്നായിട്ട് അടിക്കുന്ന തോട്ടാണത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് കുറേ കുമിൾ രോഗങ്ങളെല്ലാം നമുക്ക് തടയാൻ പറ്റും. പിന്നെ ഉള്ളത് സംഗതി നമുക്ക് ദ്രുതവാട്ടം, അത് ഇന്ന് വരെ നമുക്ക് അതിനൊരു മരുന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. അങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് നമ്മൾ അതിന് നമ്മളിവിടെ പലരും ഉപദേശം തന്നേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രൈക്കോഡർമ ഉപയോഗിക്കാനാണ് പറഞ്ഞേക്കണത്, നമുക്ക് വേരിനെല്ലാം വളർച്ച കരുത്താക്കി മാറ്റാനായിട്ട്. അത് ഇതുവരെ ഇവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ സ്യൂഡോമോണസ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്, മിസ്റ്റ് വഴി നമ്മൾ കൊടുക്കാറുണ്ട്. അതും ഇതിൻ്റെ വളർച്ചേനെ ശരിക്കും നന്നായിട്ട് വളരാൻ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഈ മീലി ബഗ്. അതിന് സി അത് ചൂട് കൂടുമ്പോഴാണ് മീലി ബഗ് വരുന്നത്. ചൂട് കൂടുമ്പോൾ മീലി ബഗ് വന്ന് ഇതിൻ്റെ ഇലയിലെല്ലാം പിടിച്ചിരിക്കും, തണ്ടയിലും പിടിച്ചിരിക്കും. അപ്പോൾ അത് വളരെ പിന്നെ ഇതിൻ്റെ കുരുമുളകിൻ്റെ തിരി വിരിയാൻ അതിൻ്റെ ഉള്ളിലും കയറിയിരിക്കും. അപ്പോൾ അതെല്ലാം കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതിൽ മീലിബഗിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ നമ്മൾ പല സ്ഥലത്തും അന്വേഷിച്ചു. അവർ പെസ്റ്റിസൈഡ് യൂസ് ചെയ്യാനാണ് പറഞ്ഞത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ തോട്ടത്തിൽ രണ്ട് പ്രാവശ്യം പെസ്റ്റിസൈഡ് അടിക്കേണ്ടി വന്നു. ഈ തവണ കുറേ കർഷകർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഈ കർഷകർ വന്നപ്പോൾ കർഷകരുടെ ഇന്ന് കുറേ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി. മീലിബഗിന് സിമ്പിളായിട്ട് സോപ്പ് ലൈനി ഒഴിച്ചാൽ മതി എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ കുറേ അനുഭവങ്ങൾ കർഷകരിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ തോട്ടം കാണാൻ വേണ്ടി വന്ന കർഷകർ പറഞ്ഞു തന്നതാണ്, ലിക്വിഡ് സോപ്പ് കലക്കി സ്പ്രേ ചെയ്താൽ മതി, മീലിബഗ് വരില്ല എന്ന് പറയുന്നത്. അത് ഈ തവണ പരീക്ഷിച്ച് നമ്മൾ ഒന്ന് രണ്ടെണ്ണത്തിൽ വന്നപ്പോൾ നമ്മൾ ചട്ടിയിൽ വെച്ചതിൽ വന്നപ്പോൾ ഞാനത് ചെയ്തു, അത് സക്സസ് ആണ്. അപ്പോൾ പെസ്റ്റിസൈഡ് നമുക്ക് ഉപയോഗിക്കേണ്ടി വരില്ല. നട്ടിരിക്കുന്നത് നമ്മളൊരു കുഴിയിൽ മൂന്ന് ചെടിയാണ് നട്ടിരിക്കുന്നത്. രണ്ട് ചെടി തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത്. തിപ്പല്ലി നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വെള്ളമുള്ള സ്ഥലത്ത് നനയ്ക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ മാത്രമേ തിപ്പല്ലി നടാൻ പാടുള്ളൂ. കാരണം ഇതൊരു കണ്ടൽ ചെടിയാണ്, ബ്രസീലിയൻ കൊളിപ്രീന എന്നാണ് ഇത് പറയുന്നത്. അതിലാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്ന കുരുമുളക്. അപ്പോൾ ഇതിൻ്റെ വേര് ഭയങ്കര മരത്തിൻ്റെ വേര് പോലെയാണ് ഇത് വരുന്നത്. അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ കണ്ടൽ ചെടിയാകുമ്പോൾ അതിന് ഒരു വെള്ള വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. വേനൽക്കാലത്ത് നനയ്ക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് തിപ്പല്ലിയിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് വള്ളി ഉപയോഗിച്ച് ചെയ്യാം. ഞാനിത് ആദ്യത്തെ ഒരു പരീക്ഷണം ആയതുകൊണ്ട് മാത്രമാണ് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചത്. കോൺക്രീറ്റ് പോസ്റ്റ് ഇത് നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നത് ആറര അടി അകലത്തിലാണ്. ഇനി നമ്മൾ കൃഷി ചെയ്യുമ്പോൾ സാധാരണ നമുക്ക് വേണ്ടത്, നമ്മളൊരു ആദ്യത്തെ പരീക്ഷണം ആയതുകൊണ്ട് നമുക്കത് ആറര അടിയിൽ നിന്ന് ആദ്യം നമ്മൾ കൊല്ലത്ത് പോയി കണ്ടപ്പോൾ ആറര അടിയിൽ അവർ നട്ടേക്കണേ. അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്തത്. നമുക്കൊരു എട്ടടിയാണ് എപ്പോഴും നല്ലത്. ഒരു ഏക്കറിൽ ഏകദേശം ഒരു എണ്ണൂറ് കോൺക്രീറ്റ് പോസ്റ്റ് ചെയ്യാണ് നമുക്ക് ഏറ്റവും നല്ലത്. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ശരിക്കും സൂര്യപ്രകാശം എത്തണം. സൂര്യപ്രകാശം കയറിയാൽ മാത്രമാണ് ഇതിൽ താഴെ മുതൽ തിരി പിടിക്കുകയുള്ളൂ, നന്നായിട്ട് തിരി ഉണ്ടാവുകയുള്ളൂ. അത് നമുക്ക് ജൂൺ ജൂൺ ആദ്യത്തോടുകൂടി തിരി വിരിയുന്നത്. പിന്നെ ഇത് ഇതിൻ്റെ പ്രത്യേകത ഒരു തിരി വന്നു കഴിഞ്ഞിട്ട് അതിൽ ബ്രാഞ്ച് പൊട്ടുകയാണ്. ഏകദേശം നൂറ് ബ്രാഞ്ചോളം ഒരു തിരിയിൽ നിന്ന് പൊട്ടി വന്നം. അത് ഏകദേശം ഒരു മാസത്തോളം എടുക്കും അത് വിരിയാനായിട്ട്, പൊട്ടി വിരി വിരിയാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിലാണ് പിന്നെ തിരി പിടിക്കുന്നത്. അതിൽ അങ്ങനെ വരുമ്പോൾ സംഗതി നമുക്ക് ആ ബ്രാഞ്ചിൽ മുഴുവൻ ഓരോ ബ്രാഞ്ചിലും എട്ട് മുതൽ പത്ത് വരെ ഉണ്ടാവാം മണികളുണ്ടാവും. നമുക്കിവിടെ കഴിഞ്ഞ പ്രാവശ്യം നാനൂറ്റി ഇരുപത് മണിയുള്ള തിരികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വിളവ് കിട്ടി. ഈ പ്രാവശ്യമാണ് നമുക്ക് ഇതിലൊരു ഈൽഡ് എന്ന് പറയുന്ന രീതിയിൽ വന്നത്. പിന്നെ ഇവിടെ ആകെ നമുക്ക് തൊഴിലാളികൾ രണ്ടുപേരാണുള്ളത്. ഈ ഒരു ഒരു വർഷം കൂടി നമുക്ക് രണ്ടുപേരും മതി. മേളിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇതിൽ പണി കുറയാണ്, ഒരാളെ മാത്രം നോക്കാനായിട്ട് നമ്മൾ നിർത്തുന്നുള്ളൂ. ബാക്കി കുരുമുളക് പറിക്കുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ പണിക്കാരില്ല, ഭായിമാരാണ് കുരു കുരുമുളക് പറിക്കാനും കാര്യങ്ങളും ഉള്ളത്. അവരെ വെച്ച് നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ശരിക്കും എനിക്ക് ബിസിനസ്സാണുള്ളത്. ബിസിനസ് എന്ന് പറഞ്ഞാൽ കോറി ക്രഷറാണ്. ഞാൻ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് വീട്ടിലിരിക്കുന്ന സമയത്ത് വീട്ടിൽ എനിക്ക് ആറ് മക്കളാണുള്ളത്. ഞാനും കുടുംബവും വീട്ടിലിരുന്ന് ബോറടിക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ പറമ്പിൽ വരുമായിരുന്നു. അന്ന് ഇവിടെ കുരുമുളക് കൃഷിയൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത് റബ്ബർ നിന്ന സ്ഥലമാണ്. റബ്ബർ റീപ്ലാന്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ഇത് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ച് ഞാൻ പല യൂട്യൂബ് വഴിയെല്ലാം സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കുരുമുളക് കൃഷിയാണ് അഭികാമ്യം എന്ന് എനിക്ക് തോന്നി. അങ്ങനെ കൊല്ലത്ത് പോയി, കൊല്ലത്ത് ഒരു ചെറിയ തോട്ടം കണ്ടു. തിരിച്ചു വന്ന് ഇവിടെ കോൺക്രീറ്റ് പോസ്റ്റിൻ്റെ പണി തുടങ്ങി. അത് കഴിഞ്ഞ് ഇത് ഇപ്പോൾ നമ്മൾ കോൺക്രീറ്റ് പോസ്റ്റ് ഇവിടെ ഒരു പറമ്പിൽ മുഴുവൻ നിരത്തിയിടുമ്പോൾ ആളുകൾ പല അഭിപ്രായങ്ങൾ പറയും. ഇത് അവന് പല രീതിയിലൊക്കെ നമ്മൾ പറയുന്നത്, ഇത് കൃഷി വിജയിക്കുമെന്ന് അല്ല, ആളുകളുടെ ഇതാണ് അജ്ഞതയും കാര്യങ്ങളൊക്കെയാണ് അതിൽ. അവരെന്താ സംഭവിക്കാൻ പോണേ എന്നൊന്നും ആർക്കും അറിയില്ല. എനിക്കും ഇത് വിജയിക്കുമെന്നൊന്നും ഒരു സംശയം ഇല്ലായിക. ഇത്ര പൈസ ഇത് നമ്മൾ ഏകദേശം ഒരേക്കർ കൃഷി ചെയ്യുമ്പോൾ ഏകദേശം ഒരു അറുപത് ലക്ഷം രൂപ മുടക്ക് വരും. കാരണം കോൺക്രീറ്റ് പോസ്റ്റിനാണ് കോസ്റ്റ് കൂടുതൽ. നമ്മൾ മരത്തിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഈൽഡ് കുറഞ്ഞു പോകുന്നുള്ളൊരു ഇത് മാത്രമാണ്. ഇതിലാവുമ്പോൾ നമുക്ക് നാല് വർഷം കൊണ്ട്, എൻ്റെ ഒരു നാല് വർഷം കഴിഞ്ഞുള്ള വിളവ് നമുക്കിത് മുടക്ക് മുതൽ മുന്നൂറ് രൂപ വിലയുള്ളപ്പോഴാണ് നമ്മൾ കൃഷി ചെയ്തത്. നാല് വർഷം കഴിഞ്ഞുള്ള ഇതിൽ നമുക്ക് ഇതിൻ്റെ മുടക്ക് കാശ് കിട്ടും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം കൊണ്ടാണ് ഞാനിത് ഇതിലേക്ക് ഇറങ്ങിയത്. എനിക്കത് വിജയിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. കാരണം കേരളത്തിൽ യൂട്യൂബ് വഴിയെല്ലാം ഇത് പോയി കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ ഈ തോട്ടം കാണാൻ വേണ്ടി വന്നു. ഒരുപാട് ആൾക്കാർ ഞാനായിട്ട് സംസാരിക്കാൻ ഇട വന്നു. അപ്പോൾ എല്ലാവരും കൃഷി കൊണ്ട് നട്ടം തിരിഞ്ഞിരിക്കുകയാണ്. ആ സമയത്താണ് ഞാനിത് ഒരു വിയറ്റ്നാം മോഡലിൽ ചിന്തിച്ച് ഇത് കേരളത്തിന് പറ്റിയൊരു സംഭവമാണ്. ഇന്ന് യൂറോപ്പിൽ നിന്നും ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് നാട്ടിൽ കൃഷി ചെയ്യാൻ സ്ഥലം കിടക്കുകയാണ്, ഇത് വിജയിക്കുമോ? ഈവൻ എം ബി ബി എസിന് പുറത്ത് പഠിക്കുന്ന പിള്ളേർ വരെയും എന്നെ, കുട്ടികൾ വരെയും എന്നെ വിളിച്ചിട്ടുണ്ട്. പിന്നെ പലരും ഭൂമി ഓഫർ തന്നിട്ടുണ്ട്, നിങ്ങൾ കൃഷി ചെയ്യാൻ പറ്റുമെങ്കിൽ കൃഷി ചെയ്യാം, അതുപോലെ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ് പലരും. ഇതേ രീതിയിൽ കേരളത്തിൽ ആരും ചെയ്തിട്ടില്ല. പലരും ഇപ്പോൾ വരുന്നുണ്ട്, മുന്നോട്ട് വരുന്നുണ്ട് പല രീതിയിലും. കാരണം ഈ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ മെക്കനൈസ്ഡ് ആവാണ്ട് നമുക്ക് കൃഷി വിജയിപ്പിക്കാൻ പറ്റില്ല. ഇന്ന് നമ്മൾ പുറം രാജ്യങ്ങൾ നോക്കുമ്പോൾ, വിയറ്റ്നാമിൽ നോക്കുമ്പോൾ അവരുടെ ഈൽഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കാൻ പറ്റില്ല. അവരതിനുവേണ്ടി മാത്രം ഒരു കൃഷി കുരുമുളകാണെങ്കിൽ ആ കുരുമുളക് മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. അതപ്പോൾ കൃത്യ ഒരു അവർ എല്ലാം സെൻസർ വെച്ചും കാര്യങ്ങളൊക്കെയാണ്, ഓട്ടോമേഷനാണ് അവിടെ എല്ലാം നടക്കുന്നത്. അപ്പോൾ ലേബർ ചീപ്പാക്കി ഇത് ചെയ്യാം. നമ്മൾ അടുത്ത പ്രാവശ്യം നമ്മൾ ഇവിടെ എം എ കോളേജിലെ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന പിള്ളേർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികൾ അവർ മൂന്ന് പ്രാവശ്യം ഇപ്പോൾ വിസിറ്റ് കഴിഞ്ഞു. അവരിപ്പോൾ കുരുമുളക് പറിക്കാനുള്ള ഒരു മിഷൻ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അവർ അത് അതിനാണ് ഇവിടെ വന്നത്. ഇത് സെൻസ് ചെയ്ത് പോയിട്ട് അവർ ഓരോന്ന് എടുക്കാൻ പറിക്കാൻ പറ്റുന്ന മെഷീൻ അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഒരു ആറ് മാസത്തിനുള്ള അത് വരുമെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ഇത് കൃഷി നമുക്ക് ഭയങ്കര ലാഭകരമാക്കി എടുക്കാൻ പറ്റും. കാരണം ലേബർ ആണ് ഇന്ന് മെയിൻ പ്രശ്നം. ലേബർ കുറയ്ക്കാം, ഈൽഡ് കൂട്ടിയെടുക്കണം. അതിന് ഈ സംവിധാനം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഞാൻ വിയറ്റ്നാം മോഡലാണിത് പറയുന്നത്. ഇതിൽ ഈ നിർജ്ജീവ കാലാവുമ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളം ഈ കുരുമുളകിന് മാത്രമേ കിട്ടുള്ളൂ. പിന്നെ നല്ല വെയിൽ കിട്ടണം. ഇങ്ങനെയുള്ള സംവിധാനം കേരളത്തിൻ്റെ കാലാവസ്ഥ കുരുമുളക് പാലക്കാട് ഒഴിച്ച്, പാലക്കാടിൻ്റെ ചില പ്രദേശം ഒഴിച്ച് ബാക്കി മുഴുവൻ കുരുമുളക് പിടിക്കുന്ന സ്ഥലമാണ്. എല്ലാ സ്ഥലത്തും കുരുമുളക് വളരുന്നതാണ്. അത് നമുക്കൊരു മാ ഒരു മാറ്റത്തിന് തുടക്കം തന്നെ ആവും. ഇത് കൃഷി പണ്ട് കുരുമുളക് ആയിട്ടാണ് കേരളം അറിയപ്പെട്ടുകൊണ്ടിരുന്ന സ്പൈസസിൽ അത് തിരിച്ചു പിടിക്കാനും പറ്റുന്ന ഒരു സാഹചര്യമാണിത്. നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇത് ഒരുപാട് ഇപ്പം ഈ ഈ തോട്ടം കാണിക്കാൻ പെപ്സിയുടെ ആളുകൾ ഈ തോട്ടം സന്ദർശിക്കുകയുണ്ടായി. അതുപോലെ കെ എഫ് സിയുടെ ആളുകൾ ഈ തോട്ടം സന്ദർശിച്ചു. അവരെല്ലാം ഭയങ്കര അഭിപ്രായമാണ് പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. അവർക്ക് അവരെല്ലാം അവർക്ക് കുരുമുളക് വേണം, അവർ ഫുള്ള് അവർ തന്നെ എടുത്തോളാം എന്നെല്ലാം ഓഫർ തന്നിട്ട് പോയിട്ടുണ്ട്. എം ബി ബി എസിന് പഠിക്കുന്ന കുട്ടികൾ റഷ്യയെന്നും അങ്ങനെ പല സ്ഥലത്തും തന്നെ വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരു ടീമായിട്ട് ഞങ്ങൾ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, ഇതിൻ്റെ ഈൽഡ് പറഞ്ഞപ്പോഴാണ് അവരെല്ലാം ഇതിൻ്റെ വരുമാനം കണ്ടിട്ട് തന്നെ എന്നെ വിളിച്ചേക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നിങ്ങൾ ഇപ്പോൾ എം ബി ബി എസിന് പഠിക്കുന്ന കുറച്ച് പൈസ ചിലവുണ്ടാവും. നാട്ടിലെ ചെറുപ്പക്കാർ മുഴുവൻ വിദേശത്ത് പോവാണ്. നമ്മുടെ നാട്ടിൽ അതുപോലെ നമ്മൾ കൃഷിയെ പ്രോത്സാ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവന്നാൽ ഈ വരും തലമുറയ്ക്ക് നമുക്ക് ഇത് വലിയൊരു നേട്ടമായി കിട്ടും. കാരണം എല്ലാവർക്കും ഒരു പത്ത് സെൻറ്റ് ഇരുപത് സെൻറ്റ് അല്ലെങ്കിൽ അമ്പത് സെൻറ്റ് ഒരേക്കറെല്ലാം ലാൻഡുള്ള ചെറുകിട കർഷകനാണ് ഭൂരിഭാഗവും. ആദ്യം ഒരുമിച്ച് പൈസ മുടക്കണമെന്നില്ല, ഒരു പത്ത് സെൻറ്റിൽ കൃഷി ചെയ്താൽ മതി. ഈ രീതിയിൽ ചെയ്തിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാവുന്ന കാര്യമുള്ളൂ. അതിൽ ഈ എന്നെ വിളിച്ചവരോട് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം ഈ തോട്ടം വന്നൊന്ന് കാണും, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും, അപ്പം നിങ്ങൾക്ക് ഇത് ചെയ്യാൻ താല്പര്യം വരും, അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇറങ്ങിയാൽ മതി എന്നാണ് നമ്മൾ പറയുന്നത്. ബാക്കി എല്ലാ സംശയത്തിനും എന്നെ വിളിച്ചോ, ഏത് സമയത്തും ഞാൻ ഫോൺ എടുക്കുന്ന ഒരാളാണ്. ഞാൻ അതിൻ്റെ സംശയങ്ങൾ മുഴുവൻ തീർത്ത് തരാം, പറഞ്ഞു തരാം. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പുകൾ പുതിയ തലമുറയ്ക്ക് കൊടുക്കാനും ഞാൻ തയ്യാറാണ്. ഇതിൽ ഇനി ഒരുപാട് പരീക്ഷണങ്ങൾ ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഞാൻ എനിക്ക് ഉറച്ച് പറ ഉറപ്പിച്ച് പറയാൻ പറ്റും, ഒരു പത്ത് സെൻറ്റ് കൃഷി ചെയ്താലും അതിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഇവിടെ നാട്ടിലെ കൃഷി ചെയ്യുന്ന ഒരു പത്തേക്കർ ഒരേക്കർ സ്ഥലം കൃഷി ചെയ്യണതിൻ്റെ പത്ത് സെൻറ്റിൽ നിന്ന് നമുക്ക് വിളവ് കിട്ടും. അത് ഈ രീതിയിൽ കൃഷി ചെയ്താൽ തീർച്ചയായിട്ടും കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം.
നമ്മളിതിൽ ജലസേചനം കൊടുക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന് തുള്ളി ജലസേചനം ഡ്രിപ്പ് വഴി കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഒരു ഫെബ്രുവരി ഇത് വിളവെടുത്ത് അടുത്ത മാസം ആദ്യം ഇത് വിളവെടുക്കും. വിളവെടുത്ത് കഴിയുമ്പോൾ നമ്മൾ തുള്ളി ജലസേചനം കൊടുക്കും. അത് ആഴ്ചയിൽ ഒരു നാല് പ്രാവശ്യം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം എന്നുള്ള ലെവലിൽ കൊടുക്കും. അതേപോലെ തന്നെ തുള്ളി ജലസേചനം കൊടുക്കുന്ന ദിവസം നമ്മൾ മിസ്റ്റ് മേ മിസ്റ്റ് മേളിൽ നിന്ന് കൊടുക്കാറുണ്ട്. അത് ഒന്നിടവിട്ടുള്ള ദിവസം അത് നമ്മളൊരു പത്ത് മിനിറ്റ് മിസ്റ്റ് ഇടാറുണ്ട്. അപ്പോൾ ചെടി അങ്ങോട്ട് വാടില്ല, നല്ല ഈ നല്ല രീതിയിൽ കരുത്തോടുകൂടി അന്നേരം ചെടി വളർന്നുകൊണ്ടിരിക്കും. കാരണം വെച്ചാൽ നമ്മുടെ ഒരു നമ്മൾ കണ്ടേക്കുന്നത് വേനൽക്കാലത്ത് കുരുമുളക് ചെടി അങ്ങനെ ഇലകൾ വരാറില്ല, തളിർത്ത് കയറാറില്ല. പക്ഷേ ഇതിൽ നമുക്ക് അങ്ങനെയല്ല, ചെടി വേനൽക്കാലത്തും മേളിലേക്ക് കയറിക്കൊണ്ടിരിക്കും. സാധാരണ നമ്മുടെ മരത്തിൽ നടന്ന് നമ്മൾ ശ്രദ്ധിച്ചറിയാം, വർഷക്കാലത്താണ് കണ്ണി പൊട്ടി മേളിലേക്ക് ചെടി പിടിച്ച് കയറുള്ളൂ. ഇത് ഏത് സമയത്തും ഇത് ഈ നനയ്ക്കുന്നതുകൊണ്ട് നമുക്കതിൻ്റെ അഡ്വാൻറ്റേജ് ഉണ്ട്. ചെടി വളരാനും ചെടിക്ക് നല്ല കരുത്തോടു കൂടി നിൽക്കാനും സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഈൽഡ് നമുക്ക് കിട്ടുന്നു കിട്ടും എന്നാണ് പ്രതീക്ഷ. നമ്മളിതിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ രണ്ടടി വീതിയിൽ രണ്ടടി ആഴത്തിൽ ഒരു മീറ്റർ നീളത്തിൽ നമ്മൾ ഇത് വടക്ക് സൈഡിൽ നിന്നാണ് നട്ടിരിക്കുന്നത്. നമ്മൾ കുഴിയെടുക്കും. ഈ കുഴിയിൽ നമ്മൾ രണ്ട് ചാക്ക് ചാണകപ്പൊടി, രണ്ട് ചാക്ക് ആട്ടിൻകാഷ്ടം, പന്ത്രണ്ട് കിലോ എല്ലുപൊടി, പന്ത്രണ്ട് കിലോ വേപ്പ് പിണ്ണാക്ക്, പിന്നെ ആവശ്യത്തിന് കക്ക, നമ്മൾ നീറ്റിയ കക്ക കുമ്മായം വിതറി നമ്മളിത് മിക്സ് ചെയ്ത് നമ്മൾ കുഴി മൂടും. കുഴി മൂടി ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ തൈ വെക്കാറ്. തൈ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു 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 മാസത്തിനുള്ളിൽ തൈ വളർന്നു തുടങ്ങും. അപ്പോൾ നമ്മൾ കോൺക്രീറ്റ് പോസ്റ്റിലേക്ക് ചേർത്ത് വെച്ച് കെട്ടുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ വർഷക്കാലമാകുമ്പോൾ ജൂൺ ജൂണിൽ ബോഡോ മിശ്രിതം നമ്മൾ തളിക്കും. ഓഗസ്റ്റിൽ നമ്മൾ ബോഡോ മിശ്രിതം തളിക്കും. ഒക്ടോബറിൽ നമ്മൾ ബോഡോ മിശ്രിതം നന്നായിട്ട് തളിക്കും. കാരണം ഇതിന് മഴ കുമിൾ രോഗങ്ങൾ മുഴുവൻ മാറണമെങ്കിൽ ബോഡോ മിശ്രിതം നമ്മൾ അടിക്കണം. അത് നമ്മളിവിടെ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇതിലേക്ക് നമ്മൾ പുല്ല് കയറാണ്ട് വീട് മാറ്റിയിട്ടുണ്ട്, തൂമ്പയായിട്ട് കയറേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ വളമിടാൻ വേണ്ടി ഇത് അല്ലെങ്കിൽ മൂടാൻ വേണ്ടി നമ്മളൊന്നും ചെയ്യാറില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേര് മുറിഞ്ഞ രോഗങ്ങൾ കൂടുമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ കലക്കി ഒഴിക്കുന്ന ഇതാണ്, നമ്മൾ പഞ്ചഗവ്യമാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. വർഷത്തിലൊരു മൂന്നോ നാലോ പ്രാവശ്യം പഞ്ചഗവ്യം നമ്മൾ കലക്കി ഒഴിക്കാറുണ്ട്. അത് പൈപ്പ് വഴി നമ്മൾ ടാങ്കിൽ കലക്കിയിട്ട് അതിൻ്റെ പത്തിരട്ടി വെള്ളം ഒഴിച്ച് നമ്മൾ പൈപ്പ് വഴി ഓരോ ചോട്ടിലും കൊണ്ടുവന്ന് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഒരു നാല് ലിറ്റർ അഞ്ച് ലിറ്റർ നമ്മൾ വെച്ച് ഒഴിക്കും. അതൊരു നാല് പ്രാവശ്യം നമ്മൾ വർഷത്തിൽ ചെയ്യാറുണ്ട്. അങ്ങനെയാണ് നമ്മളിത് പരിപാലിച്ച് പോരുന്നത്. പിന്നെ രണ്ട് പണിക്കാരാണ് ഇവിടെ ഉള്ളത്. അവർ ഇത് കെട്ടിക്കൊടുക്കണം.
കയറുന്നതനുസരിച്ച് കെട്ടിക്കൊടുക്കണം, ചാക്കേരടിന് കെട്ടിക്കൊടുക്കണം, ടോപ്പ് പോരം കെട്ടി കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് തിക്കായിട്ട് നിന്നോളും, നമ്മൾ പിന്നെ കെട്ടേണ്ട കാര്യമില്ല. ആ രണ്ട് രണ്ടര വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം നമ്മൾ ഈ ലേ രണ്ട് ലേബറെ നിർത്തിയാൽ മതി. പിന്നെ നമ്മൾ കുരുമുളക് പറിക്കണ സമയത്തും വളം ഇടുന്ന സമയത്തും അങ്ങനെ നമ്മൾ ലേബറെ നമ്മൾ കണ്ടെത്തി നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം. ഇതിൽ ഒരേക്കർ സ്ഥലത്ത് മാക്സിമം വന്ന ഒരു ലേബർ മതി, ശരി, ഒരാളുടെ നമുക്ക് ജോലി മതി എല്ലാ ഇതിനും. കുരുമുളക് പറിക്കണ സമയത്ത് നമ്മൾ പുറമേ നിന്ന് ഒരു രണ്ടോ മൂന്നോ പേരെ അറേഞ്ച് ചെയ്യാം. അങ്ങനെ ലേബർ നമുക്ക് കുറയ്ക്കാം. പിന്നെ നമ്മൾ അടുത്തത് പുതുതായിട്ട് നമ്മൾ ഒരു ഇത് ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്കറിയാം ഇത് കറക്റ്റ് അകലത്തിൽ ആറ് ആറരയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സ്കഫോൾഡിൽ ഒരു വീല് വെച്ച് നമുക്ക് തള്ളിക്കൊണ്ട് നടന്നാൽ നമുക്ക് നാല് പേർക്ക് ഒരുമിച്ച് കയറി ഇതിൻ്റെ നാല് മരത്തിൻ്റെ നാല് കാലിൻ്റെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയാൽ നമുക്ക് നാല് പേർക്ക് ഒരുമിച്ച് കയറി നമുക്ക് ഈ സൈഡിലെ കുരുമുളക് മുഴുവൻ പറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് എളുപ്പമാണ് കാര്യങ്ങൾ. അത് ലെവലുള്ള സ്ഥലത്താണ് അത് നടക്കുകയുള്ളൂ. നമ്മൾ ചെറിയ ചരിവുള്ള സ്ഥലത്ത് നമ്മൾ വേറൊരു ഹൈഡ്രോളിക്കിൻ്റെ ഒരു സംവിധാനം നമ്മൾ നോക്കുന്നുണ്ട്, പരീക്ഷിക്കാൻ പരീക്ഷിക്കുന്നുണ്ട്. കാരണം എല്ലാ സ്ഥലങ്ങളും ലെവലാവണമെന്നില്ല. നമ്മൾ ചെറിയ ചരിവാണ് എപ്പോഴും കുരുമുളകിന് നല്ലത്, കാരണം വെള്ളം ഊർന്നു പോകാനായിട്ട്. അല്ലെങ്കിൽ മഴക്കാലത്ത് കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇടയ്ക്ക് നമ്മൾ തോട് കീറി ഇട്ട് കൊടുക്കണം, വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഇതിൻ്റെ വേര് ഭയങ്കര സെൻസിറ്റീവാണ്. വേര് ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് മഴ പെയ്യുമ്പോൾ നമുക്ക് ഇല കൊഴിഞ്ഞ് തുടങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഒരിക്കലും കെട്ടി നിൽക്കാൻ പാടില്ല, വെള്ളം ഒഴുകി പോകണം. അതാണ് ഇതിൽ നമുക്ക് പറയാ ഇത് ഇതിൻ്റെ പരിപാലനത്തെക്കുറിച്ച് പറയാനുള്ളത്. ഞാനൊരു കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. അതുകൊണ്ടാണ് കൃഷിയെ എനിക്ക് കൂടുതൽ ഇഷ്ടവും എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് വളരാനും എനിക്ക് ഇടയായത്. ഞാൻ യാദൃശ്ചികമായിട്ടാണ് ഞങ്ങളുടെ ബിസിനസ്സിലേക്ക് ഇറങ്ങേണ്ടി വന്നത്. ഞങ്ങൾ ബിസിനസ് ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾ വിജയിച്ചു. അതേപോലെ തന്നെ കൃഷി ഇപ്പോൾ ഞാൻ ഈ ഒരു ഇത് ചെയ്യണത് തന്നെ ഞങ്ങൾക്ക് കേരളത്തിൽ പല സ്ഥലത്തും കുറച്ച് ലാൻഡുകൾ കിടക്കുന്നുണ്ട്, ഞങ്ങളുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ലാൻഡുകൾ. അപ്പോൾ അതിലെല്ലാം നമുക്ക് മറ്റുള്ള കൃഷി റബ്ബർ, തെങ്ങ്, കവുങ്ങ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാമാണ്. അവിടെയെല്ലാം ഈ കൃഷി നമുക്ക് ഇവിടെ ഈ വിജയിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ അത് കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇത് നമ്മളൊരു പത്ത് വർഷം കൊണ്ട് ഒരു നൂറ് ഏക്കർ സ്ഥലത്തേക്ക് ഡെവലപ്പ് ചെയ്യാനാണ് എൻ്റെ ഒരു ഉദ്ദേശം. അത് ദൈവാനുഗ്രഹം അത്രയ്ക്ക് കനിഞ്ഞു തന്നേക്കണാണ് എൻ്റെ ഫാമിലി. എനിക്ക് ആറ് മക്കളെ തന്നു. അതേപോലെ തന്നെ ബിസിനസ് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് പോകുന്നു. ഇനി ഈ കൃഷിയിലേക്ക് ഒന്ന് കാൽ വയ്ക്കുകയാണ്. അതും ദൈവം നന്നായിട്ട് അനുഗ്രഹിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.